Hi all, welcome back to my channel. ചില ആളുകളുണ്ട്, അവർക്കൊരു വിചാരമുണ്ട്, നമ്മൾ തന്നെയാണ് വലിയ ആള്, നമുക്ക് തന്നെ എല്ലാം അറിയുള്ളൂ, നമ്മളെ കഴിഞ്ഞിട്ടേ ബാക്കി ആളുള്ളൂ എന്നുള്ളത്. അങ്ങനെ വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാർ ചില ടൈമിൽ ഈ മീഡിയക്ക് മുന്നിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെന്തൊക്കെയോ അങ്ങ് പറയും, ഞാൻ എന്തോ ഒരു സംഭവമാന്ന് വിചാരിച്ചിട്ടല്ലേ. അങ്ങനെ ഒരു ആളെക്കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്, മൈത്രേയൻ. മൈത്രേയനെ കുറിച്ച് നമുക്ക് കൂടുതലും അറിയാം, ഒരു യുക്തിവാദിയാണ്. അപ്പോൾ അദ്ദേഹം പലതരത്തിലുള്ള വാദങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം അതിനെയൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വന്നേക്കുന്നൊരു വാദം, അതിനെ അങ്ങ് നിസ്സാരം കൊള്ളാൻ വേണ്ടിയിട്ട് എന്തായാലും നമുക്കൊന്നും ആവില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതെടുത്തൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. മാക്സിമം ഈ വീഡിയോ മൈത്രേയന്റെ മുന്നിലേക്ക് തന്നെ എത്തണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അദ്ദേഹം പറഞ്ഞ ആ വാദം നമുക്കൊന്ന് കേൾക്കാം.
സംസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ? അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്തി ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ. ആ ഒരെണ്ണം പറ.
ഇങ്ങേര് ബൈബിളിൽ പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരെ സ്നേഹിക്കണം എന്നുള്ളത്, അതെന്തായാലും അംഗീകരിച്ചത് തന്നെ ഭാഗ്യം. അല്ല, ഇദ്ദേഹം പറയുന്നുണ്ടല്ലോ ഞാൻ എല്ലാ വേദഗ്രന്ഥങ്ങളൊക്കെ മനഃപ്പാഠമാക്കി ഒക്കെ വായിച്ചിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ വായിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതിൽ ഖുർആൻ പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ചോദ്യം ഒരിക്കലും ഇദ്ദേഹം പറയത്തില്ല. പിന്നെ പൊതുവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജ്ഞാനികളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, എല്ലാ ഗ്രന്ഥങ്ങളൊക്കെ മനഃപ്പാഠമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ അതൊക്കെ വായിച്ചിട്ടുള്ള അങ്ങനെയുള്ള ഒരു മനുഷ്യനും ഒരിക്കലും ഒരു യുക്തിവാദി ആവില്ല. അത് ഞാൻ ആദ്യമേ പറയാം, ഒരിക്കലും യുക്തിവാദി ആവില്ല. പിന്നെ എല്ലാ ഗ്രന്ഥങ്ങളും വായിച്ചു കഴിഞ്ഞാൽ അതിൽ പഠിക്കാൻ പറ്റുന്നത് മനുഷ്യരെ സ്നേഹിക്കാനും പരസ്പരം സഹായിക്കാനും ഒക്കെ തന്നെയാണ്. അതുപോലെ നമുക്ക് നമ്മളെ സൃഷ്ടിച്ച ഒരു സൃഷ്ടിയുണ്ടെന്ന്, അപ്പോൾ അങ്ങനെ ഒരു പടച്ചവനുണ്ടെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും എഴുന്നള്ളിക്കില്ല. അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ജ്ഞാനിയായിട്ടുള്ള ഒരാളെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവരുടെ പെരുമാറ്റമായാലും വിനയമായി കഴിഞ്ഞാലും ഒക്കെ ഒന്ന് വ്യത്യാസമായിട്ടായിരിക്കും ഉണ്ടാവുക. ഇത് ഇങ്ങേർക്ക് എന്തെങ്കിലും ഒന്ന് തോന്നിയ പോലെ പറയാമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് പറയുന്നയാ.
എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വാക്കിന് കറക്റ്റായിട്ടൊരു മറുപടി നമ്മുടെ അൻസാരി ഉസ്താദ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടെ ഒന്ന് കേൾക്കാം.
ഒന്നുമല്ല. ഖുർആനിലെ, ഗീതയിലെ, ബൈബിളിലൊക്കെ വളരെ അവഗാഹമുള്ള വർത്തമാന കാലഘട്ടത്തിൽ കിടയിട്ടൊരു പണ്ഡിതനാണെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഖുർആനിലും മറ്റ് ഗ്രന്ഥങ്ങളിലുമൊക്കെ നാട്ടുകാർക്ക് ഗുണമുള്ള എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നൊക്കെ അദ്ദേഹത്തിന് പ്രസ്താവിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നിലപാട് പറഞ്ഞത്, ഖുർആനിലൊക്കെ ഒരു വരിയെങ്കിലും നാട്ടുകാർക്ക് ഗുണമുള്ളതുണ്ടോ എന്നാണ്. ഈ ചോദ്യത്തിന് പേരിൽ അദ്ദേഹത്തോട് നമ്മൾ കലഹിച്ചിട്ടോ ചീത്ത വിളിച്ചിട്ടോ കാര്യമില്ല. കാരണം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ശരിയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ നാട്ടുകാർക്ക് ഗുണമുള്ളത് ഏതെങ്കിലും ഒരു വരി ഖുർആനിൽ ഉണ്ടാകണമെങ്കിൽ കഞ്ചാവ് ലീഗലാകണം, വ്യഭിചാരം ലീഗലാകണം, മദ്യപാനം ലീഗലാകണം. നമുക്കറിയാം, വർത്തമാന കാലഘട്ടത്തിൽ സ്ത്രീകൾ മാറ് മറക്കുന്നതിനെ കുറിച്ച് വരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളൊക്കെ നമുക്കറിയാം. ലോക്കറ്റ് ഇടുന്നത് പോലും സ്ത്രീകൾ മാറ് കാണിക്കാൻ വേണ്ടിയാണെന്ന്, അത് മറച്ചു പിടിക്കുന്ന പോലും കൗതുകത്തിന്റെ പേരിൽ ജനങ്ങൾ കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം കാണുന്ന മൂല്യവും ജനാധിപത്യവും എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര സഭ്യമാകാൻ ഒരു സാധ്യതയില്ല. അപ്പൊ ഇതായിരുന്നാലും ഇനിയിപ്പോൾ മൈത്രേയൻ പറഞ്ഞല്ലോ, ഖുർആൻ ഒരു വരിയെങ്കിലും, ഒരു വരിയല്ല 1000 വരി നമുക്ക് പറയാൻ കഴിയും. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ദിവസമാണെന്ന് മുസ്ലിമേതര സമൂഹങ്ങൾക്ക് വരെ അറിയുന്ന കാര്യമാണ്. ആ ദിവസം പ്രാർത്ഥനക്കെത്തുന്ന വിശ്വാസി സമൂഹത്തോട് ആ പള്ളിയിലെ ഇമാം, ആ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആള് ഒരു സതുപദേശം നടത്തും. ആ സതുപദേശത്തിൽ അദ്ദേഹം വിരമിക്കുന്നത് വിശുദ്ധമായ ഖുർആനിലെ 16-ാമത്തെ അധ്യായമായ സൂറത്തു നഹ്ല്, തേനീച്ച എന്ന അധ്യായം, അതിലെ 90-ാമത്തെ വചനം പറഞ്ഞുകൊണ്ടാണ്. ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ വ യൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിശ്ചയമായും ദൈവം നിങ്ങളോട് നീതി ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും. ആരോടാണ് നീതി ചെയ്യേണ്ടത്? അത് മനുഷ്യരെന്ന് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടിജാലങ്ങളോടെല്ലാം നിങ്ങൾ നീതി ചെയ്യണമെന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഗുണം ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും ദൈവം കൽപ്പിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, നിങ്ങൾ കുടുംബാദികൾക്ക് നിങ്ങളുടെ ധനത്തിൽ നിന്ന് ദാനം ചെയ്യണമെന്നും വൃത്തികെട്ട മോശമായ മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം, അത് നിങ്ങൾക്ക് നിരോധിച്ചിരിക്കുന്നു എന്ന് ദൈവം നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. എൻ്റെ മൈത്രേയ, ഇതിനേക്കാൾ വലിയ ഒരു സതുപദേശം വേറെ ഏതാണ്?
അൻസാരി ഉസ്താദ് പറഞ്ഞത് നല്ല കലക്കം മറുപടിയാണ് കേട്ടോ. എന്തായാലും മൈത്രേയനെ എനിക്ക് തോന്നുന്നു അവരുദ്ദേശിക്കുന്നത് അത് ഖുർആനിന് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ട് പറഞ്ഞു വരുന്നത്. അവർ വിചാരിക്കുന്ന കാര്യം ഖുർആനിലില്ല. ഇനി ഖുർആനിലുണ്ട് എന്ന് പറയുന്ന കാര്യമല്ല, ഖുർആൻ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിച്ചു തരാനും അദ്ദേഹത്തിനാവില്ല. അപ്പം അതുകൊണ്ട് എന്ത് വേദം പറഞ്ഞിട്ടും കാര്യമില്ല. ആ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ പോവുക. എന്നാലും എല്ലാം അരച്ച് കലക്കി കുടിച്ചെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത്രയധികം അറിവുള്ള ആളല്ലേ, പക്ഷെ ഇദ്ദേഹത്തെക്കാൾ അറിവ് കുറഞ്ഞ സാധാരണക്കാരായിട്ടുള്ള നമ്മളിൽ പലരും പറഞ്ഞ കുറച്ച് കമൻസ് ഉണ്ട്.
അപ്പോൾ അതൊന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അതിനുശേഷം എനിക്ക് പറയാനുള്ളത് കൂടി പറയാം. എളിയറായിട്ടുള്ള നമുക്ക് പറയാനുള്ളതും കൂടി കേൾക്കണ്ടേ? അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾക്ക് കമന്റിലൂടെയല്ലേ മറുപടി പറയാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്കാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതുപോലെ റിയാക്ട് ചെയ്ത് പറയാൻ പറ്റുന്നവർ അതുപോലെയും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ കമന്റ് ഒന്ന് വായിക്കാം. ഒന്ന്, നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടുക, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക, മാതാപിതാക്കളോട് നന്നായി വർത്തിക്കുക, ബന്ധുക്കൾ, അനാഥകൾ, അഗതികൾ, കുടുംബക്കാരായ അയൽക്കാർ, അന്യരായ അയൽക്കാർ, സഹവാസികൾ, വഴിപോക്കർ, നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ളവർ എല്ലാവരോടും നല്ല നിലയിൽ വർത്തിക്കുക. പൊങ്ങച്ചവും അഹങ്കാരവും ആരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെയുള്ള ഒരാളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല, അഹങ്കാരവും പൊങ്ങച്ചവുമുള്ള ആളുകളെ. ഓക്കെ, അടുത്തൊന്നുകൂടി വായിക്കാം. സൂറത്തുൽ ഇസ്രയിലെ 23-ാം വാക്യത്തിൽ അള്ളാഹു പറയുന്നത്, തന്നെയല്ലാതെ നിങ്ങൾ ആരാധിക്കരുതെന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും നിങ്ങളുടെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു. രക്ഷിതാവെന്ന് ഉദ്ദേശിച്ചത് സർവശക്തനായ അള്ളാഹുവിനെയാണ്. ഇനി അവരിൽ ആർക്കെങ്കിലും രണ്ടു പേരും വാർദ്ധക്യം പ്രാപിച്ചാൽ അവരോട് ഉഫ് ഉഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ കോപത്തിൻ്റെയൊക്കെ വാക്യത്തിൽ പറയുന്നില്ലേ, ഒരു ദേഷ്യത്തോടെ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു വാക്ക് പോലും പറയാൻ പാടില്ല, നമ്മുടെ മാതാപിതാക്കളോട് പറയാൻ പാടില്ല. അവരെ ശകാരിക്കുകയും ചെയ്യരുത്. വാർദ്ധക്യം ബാധിച്ചു കഴിഞ്ഞാൽ പല ആളുകളും മാതാപിതാക്കളെ വൃദ്ധസദനത്തിലൊക്കെ കൊണ്ടുപോയി തള്ളുന്നില്ലേ? അങ്ങനെ തള്ളിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരിക്കലും സ്വർഗത്തിലേക്ക് കടക്കാനാവില്ല. അഹ്ലുൽ ബൈത്ത് എന്ന് പറയുന്നുണ്ട്, അപ്പൊ അതിലേക്ക് കടക്കാനാവില്ല. ഇതൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക, മുസ്ലിം സമൂഹത്തിൽ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളപ്പെട്ട ആളുകളുടെ എണ്ണം എടുത്തു നോക്കൂ. അതിൽ വേണമെങ്കിൽ ഉള്ള ആളുകൾ നിങ്ങളെപ്പോലെ യുക്തിവാദം സ്വീകരിച്ച ആളുകളുടെയൊക്കെ മാതാപിതാക്കളായിരിക്കും. ദൈവമില്ല എന്ന് അടിയുറച്ച് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് തോന്നിവാസവും ചെയ്യാലോ. അതിന് എന്ത് തന്നെ ആയാലും തോന്നിയ പോലെ ചെയ്യാം, തോന്നിയ പോലെ നടക്കാം. അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇനി ഞാൻ എൻ്റെതായിട്ടുള്ള പരിമിതമായിട്ടുള്ള അറിവ് വെച്ചുകൊണ്ട് കുറച്ച് കാര്യം കൂടി പറഞ്ഞു തരാം. നിന്നെപ്പോലെ നിന്റെ ആൾക്കാരെയും സ്നേഹിക്കുക എന്ന് പറയുന്നില്ലേ, അതേപോലൊരു വാക്യം തന്നെയാണ് ഖുർആനിലുള്ളത്. നമ്മളെ പോലെ തന്നെയാണ് നമ്മുടെ അയൽവക്കക്കാരെയും നമ്മൾ സ്നേഹിക്കേണ്ടത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ടൈമിൽ അയൽവാസി പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അയൽവാസിയുടെ പട്ടിണി മാറ്റിയിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അതിനി അന്യമതസ്ഥനെന്നോ അങ്ങനെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ ചെയ്തിരിക്കണം. അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അനാഥക്കുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ മക്കളെ സ്നേഹിക്കരുതെന്നാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഖുർആനിലും ഇസ്ലാമിലൊക്കെ അധിക്ഷേപിക്കുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് കുറച്ച് ഭാഗമെങ്കിലും നോക്കി വായിച്ചാൽ കൊള്ളാം. മലയാളം പരിഭാഷ ഒക്കെ കിട്ടും, കറക്റ്റായിട്ടുള്ളതിനെടുത്ത് വായിക്കണേ.
അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും എന്തൊക്കെയാണ് ഖുർആനിലുള്ളതെന്നുള്ളത്. അപ്പം അത് വായിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലുള്ള വാക്കുകളുമായിട്ട് വരില്ല. അതുപോലെ കുടുംബ ബന്ധങ്ങൾക്കൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഖുർആൻ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ മനുഷ്യന്മാരുടെ മനുഷ്യനാവണം, എങ്ങനെ മനുഷ്യനാവണം, ഒരു മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ള പൂർണ്ണ രൂപം അതിൽ തന്നെയുണ്ട്. അപ്പോൾ മനുഷ്യന്മാർക്ക് ഉപകാരപ്പെടുന്നതല്ലേ നിങ്ങൾക്ക് കിട്ടേണ്ടത്, അത് മുഴുവനായിട്ടും അതിലുണ്ട്. ഒന്നല്ലേ ചോദിച്ചുള്ളൂ, 1000 പറഞ്ഞു തരാൻ ആളുകളുണ്ട്. അത് ആദ്യം ചിന്തിക്കുക. നമുക്ക് വഴിവക്കിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കല്ലുണ്ടെങ്കിൽ ആ കല്ല് മാറ്റിയാൽ പോലും അതിന് നമുക്ക് കൂലിയുണ്ട്. അതുപോലെ ആരാധിക്കാൻ വേണ്ടി പറയുന്നുണ്ടോ എന്നുള്ളത്, നമ്മൾ നിസ്കരിക്കുന്നുണ്ട്. അത് ഫർള് നിസ്കാരം 5 വക്ത് നിസ്കാരമുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങൾ വേറെയുമുണ്ട്. അപ്പോൾ ഈ നിസ്കാരമൊക്കെ അള്ളാഹുവിലേക്ക് നമ്മൾ സുജൂദ് ചെയ്യുക, അവനല്ലാതെ വേറൊരു ഇലാഹില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ തൗബയും സ്വീകരിക്കുന്നത് പടച്ച റബ്ബാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്കതീതമായി ഒരു ശക്തി, നമ്മളെ നയിക്കുന്നൊരു ശക്തിയുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഇറക്കി വെക്കുക. അങ്ങനെ നമ്മൾ സുജൂദ് ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ മുന്നിലേക്കാണ്. അപ്പം ആ നിസ്കാരം തന്നെ ശരിയാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മം ശരിയാവണം. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, ആ സൽക്കർമ്മങ്ങളിൽ എന്തെങ്കിലും ഒന്ന് ബാക്കിയുള്ളവർക്ക്, മറ്റുള്ള ആളുകൾക്ക് ദോഷമായിട്ട് നമ്മൾ ചെയ്തിട്ടാണ് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ശരിയാവില്ല. അത് ശരിയാവണമെന്നുണ്ടെങ്കിൽ തൗബ ചെയ്യണം, പ്രായശ്ചിത്തം ചെയ്യണം അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ നമ്മൾ എന്ത് ഇബാദത്ത് ചെയ്താലും അത് സ്വീകരിക്കുകയുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത് ഖുർആനിൽ നിന്നാ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് മനുഷ്യരെ നന്നാക്കാൻ വേണ്ടി, അനാഥരെയും അഗതികളെയും ഒക്കെ സംരക്ഷിക്കാനാണ് ഖുർആൻ പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ഇതിലൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? മനുഷ്യരാശിക്ക് നന്മ ചെയ്യാൻ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം കാണാൻ പറ്റുന്നില്ലേ? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തലയിൽ കയറണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു വിശ്വാസം ഉണ്ടാവണം. എന്തും വിശ്വാസത്തോടു കൂടി ചെയ്താലേന്ന് അതിൽ കാര്യമുള്ളൂ. അല്ലാതെ ഒരു വിശ്വാസമില്ലാതെ നമുക്ക് മുസാഫ് വരെ കൈനെ കൊണ്ട് തൊടാം, വിശ്വാസമില്ലാതെ അങ്ങനെ വിചാരിക്കുമല്ലേ? പക്ഷെ ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാൾ ആ ഖുർആന് ഒരിക്കലും വുളൂ ചെയ്യാതെ എടുക്കത്തില്ല. അത്രയധികം പവിത്രമായിട്ടുള്ള ഗ്രന്ഥമാണ്. ഇനി വേണമെങ്കിൽ പറയാം ഇതൊരു മനുഷ്യ സൃഷ്ടിയാണ് ഖുർആൻ എന്നുള്ളത്. ഒരിക്കലുമല്ല. ജിബ്രീൽ എന്ന മാലാഖ, നമ്മൾ മലക്ക് എന്ന് പറയും, ആ മാലാഖ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തതാണ്.
എന്തിനു വേണ്ടിയിട്ട്? മനുഷ്യരാശി നന്നാവാൻ വേണ്ടിയിട്ട്. ഇത് വായിച്ച് പഠിച്ചാൽ തന്നെ മനുഷ്യന്മാർ നന്നാവും. അതൊന്ന് ഓതിയിട്ട് മനസ്സറിഞ്ഞ് ഓതിക്കഴിഞ്ഞാൽ, അർത്ഥമറിഞ്ഞ് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ഒരിക്കലും തിന്മയിലേക്കാരും പോവില്ല. അപ്പം ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു വിശ്വാസം വേണം. വിശ്വാസി അല്ലാത്ത ഒരാളോട് ഒരു കാര്യവും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഒന്നല്ല രണ്ടല്ല ഒരായിരം ഉദാഹരണങ്ങൾ തരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉത്തരങ്ങൾ തരാൻ വേണ്ടിയിട്ട് നമുക്കാവും. എനിക്കെന്നല്ല ഞാൻ പറയാം, നമ്മളൊക്കെ അത്രേ നമുക്ക് പഠിപ്പുള്ളൂ. നമുക്ക് കിട്ടുന്ന അറിവ് പരിമിതമായിട്ടുള്ള അറിവേ കിട്ടിയിട്ടുള്ളൂ. നല്ല നല്ല പണ്ഡിതന്മാരുണ്ട്, യുക്തിവാദികളോട് തന്നെ വാദിച്ച് ജയിക്കാൻ പറ്റിയ പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ തന്നെ വേണ്ട ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ. പരിമിതരായ നമ്മൾ മതി. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഈ ഒരു ചോദ്യം ചോദിച്ചതിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ മൈത്രേയന് മനസ്സിലാവും. ഇനി കണ്ടിട്ടും കാണാത്ത പോലെ നടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതുപോലെ ചോദ്യങ്ങളുമായിട്ടൊന്നും സോഷ്യൽ മീഡിയക്ക് മുന്നിലൊന്നും വരാൻ പാടില്ല. നിങ്ങളെപ്പോലുള്ള ആളുകൾക്കൊരു വിചാരമുണ്ട് എല്ലാം തികഞ്ഞെന്നുള്ളത്. ഒരു ജ്ഞാനിയായിട്ടുള്ള ഒരാൾ ഒരിക്കലും പറയില്ല എനിക്കെല്ലാം അറിയാം, ഞാനെല്ലാം അരച്ച് കലക്കി കുടിച്ചതാണെന്നുള്ളത്. അറിവ് എന്ന് പറയുന്നത് അറിഞ്ഞുകൊണ്ടേയിരിക്കും, എന്നാലും അത് തീരില്ല. അറിയും തോറും അകലം കൂടുന്നതാണ് അറിവ്. വീണ്ടും വീണ്ടും അതൊരിക്കലും നിർത്താൻ കഴിയില്ല. പഠിക്കുന്നവർ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം അങ്ങനെയാണ് ഏത് ഗ്രന്ഥങ്ങൾ പഠിച്ചാലും, ഇപ്പോൾ ബൈബിളായാലും ഭഗവത്ഗീത ആയിക്കഴിഞ്ഞാലും ഖുർആൻ ആയിക്കഴിഞ്ഞാലും പഠിച്ച ഒരാളും മോശമായി പോവില്ല. മനുഷ്യരാശിക്ക് നന്മക്കുള്ള കാര്യങ്ങളല്ലാണ്ട് തിന്മ ചെയ്യണമെന്ന് ഒരിക്കലും പറയില്ല. അപ്പം ഇതൊക്കെയൊന്ന് സമയം കിട്ടുമെങ്കിൽ പോയിട്ടൊന്ന് പഠിച്ചാൽ നല്ലത്. എന്നിട്ട് ഇതുപോലുള്ള ചോദ്യങ്ങളുമായിട്ട് വരിക. നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന് ഉത്തരം നൽകാൻ കഴിയാത്ത ആളുകളാണ് ബാക്കിയുള്ളവരെന്ന്. ചെറിയ മക്കളോട് പോയിട്ട് ഇതിൻ്റെ ഉത്തരം ചോദിച്ചാൽ അവർ പോലും പറയും. ഖുർആൻ പഠിച്ചിട്ടുള്ള മക്കളോട് ചോദിച്ചാൽ അവർ വരെ പറഞ്ഞു തരും. ഒന്നല്ലേ ചോദിച്ചുള്ളൂ, 1000 പറഞ്ഞു തരും. അപ്പം നിങ്ങൾക്ക് മാത്രമാണ് ബുദ്ധി, ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരാണെന്ന് വിചാരിക്കരുത്. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഇതൊക്കെ കേട്ടിട്ട് അനങ്ങാതിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു മിഥ്യ മാത്രമാണ്.